സർക്കാരിന്റെ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റങ്ങൾ പ്രതിഫലിപ്പിച്ച് പ്രദർശന സ്റ്റാൾ. കടുത്തുരുത്തി, പാലാ പോളിടെക്നിക്കുകളിലെയും ആർ ഐ ടി പാമ്പാടിയിലെയും കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ നിർമ്മിച്ച സാങ്കേതിക വിദ്യകളാണിവ. മനുഷ്യ സഹായമില്ലാതെ ചെടികൾക്ക് വെള്ളം ലഭ്യമാക്കുന്ന ഓട്ടോമാറ്റിക് പ്ലാന്റ് വാട്ടർ സംവിധാനം, പാത്രം വെച്ചാൽ തനിയെ വെള്ളം പാത്രത്തിലേക്ക് വീഴുന്ന ഓട്ടോമാറ്റിക് വാട്ടർ ഡിസ്പെൻസർ, പ്രളയവും മണ്ണിടിച്ചിലും പോലുള്ള ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള സംവിധാനം എന്നിവ പ്രദർശനത്തിലുണ്ട്. പ്രൊജക്ടുകളുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ഇത്തരം ഉപകരണങ്ങൾ നിർമ്മിച്ചത്. കുറഞ്ഞ ചെലവിലാണ് വിദ്യാർത്ഥികളെല്ലാം തന്നെ ഇത്തരം സാങ്കേതിക ഉപകരണങ്ങൾ നിർമ്മിച്ചത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലൂടെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുകയാണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ stall. Writing robot, smart energy meter, ഭാരവസ്തുക്കൾ എടുത്തു മാറ്റാൻ ശേഷിയുള്ള ആർട്ടിക്കുലേറ്റഡ് റോബോട്ട്, വൈഫൈയിലൂടെ റോബോട്ടിന്റെ കൈകളുടെ ചലനം കാണിച്ചു തരുന്ന സാങ്കേതിക വിദ്യ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച കരിയിലകൾ അടിച്ചുവാരുന്ന യന്ത്രം, അങ്ങനെ അനവധി സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്റ്റാളിലുള്ളത്. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികവിന്റെ പാതയിലേക്ക് ഉയർന്നതിന്റെ തെളിവുകളാണ് വകുപ്പിന്റെ സ്റ്റാൾ.
നമുക്കിപ്പോൾ ഇവിടെ ഈ സ്റ്റാളിൽ മുഖ്യമായിട്ടും മൂന്ന് സ്റ്റാളുകളാണ് തന്നിരിക്കുന്നത്. അതിൽ ഒരു സ്റ്റാളിൽ ഞങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജസിന്റെതായ പ്രോജക്റ്റുകൾ പ്രദർശിപ്പിക്കുന്നു. ഒരു സ്റ്റാളിൽ പോളിടെക്നിക് വിദ്യാർത്ഥികളുടെയും പിന്നെ കെ ടി യുവിനായി മാത്രമായിട്ടൊരു സ്റ്റാളുണ്ട്. ആ സ്റ്റാളിൽ സെൽഫ് ഫിനാൻസിങ് എഞ്ചിനീയറിംഗ് കോളേജസിലെ പ്രോജക്റ്റുകളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ മുഖ്യമായിട്ടും പ്രദർശിപ്പിക്കുന്നത് കുട്ടികൾ ചെയ്യുന്ന പ്രോജക്റ്റുകളാണ്. ഇപ്പോൾ പ്രോജക്റ്റുകൾ ഇപ്പോൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത് പാലാ പോളിടെക്നിക് ഗവൺമെന്റ് പോളിടെക്നിക്കിലെയും കടുത്തുരുത്തി ഗവൺമെന്റ് പോളിടെക്നിക്കിലെയും അതോടൊപ്പം ആർ ഐ ടി എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രോജക്റ്റുകളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
I four U news, Ettumanoor.